പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട് റോമിൽ നിന്നിറങ്ങിയ ചില വിശദീകരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുന്ന ഈ അവസരത്തിൽ മുൻപ് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ദേവഗിരി കോളേജിൽ അധ്യാപകനായിരുന്നു, കെമിസ്ട്രി അധ്യാപകനായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എം എസ് സി വിദ്യാർത്ഥികളുടെ പരീക്ഷ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് എനിക്കൊരിക്കൽ ബത്തേരി കോളേജിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഈ സയൻസ് വിഷയങ്ങളിൽ പരീക്ഷ നടത്തുവാൻ മറ്റ് കോളേജുകളിൽ നിന്നാണ് ആളുകളെത്തുക. അപ്പോൾ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജിൽ എം എസ് സി വിദ്യാർത്ഥികൾക്ക് ഫിസിക്കൽ കെമിസ്ട്രി പരീക്ഷ നടത്തുവാൻ വേണ്ടി, ഫിസിക്കൽ കെമിസ്ട്രി പ്രാക്ടിക്കൽ പരീക്ഷ നടത്തുവാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് കിട്ടിയ ഞാൻ ഇവിടുന്ന്, എൻ്റെ സ്ഥലം കോഴിക്കോടാണ്. കോഴിക്കോട് ഇവിടെ ചെവായൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് ബസ് കയറി വേണം പോകാൻ. അപ്പോൾ ബസ് കയറി ബത്തേരിക്ക് പോകാൻ ശ്രമിക്കുന്നു. ബത്തേരിയിലേക്ക് കുറച്ച് കൂടുതൽ യാത്രയുണ്ട്. പരീക്ഷ ഏകദേശം ഒൻപതര മണിക്ക് തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ രാവിലെ ഇവിടെ എത്തണം. ഇവിടെ നേരിട്ട് ബസ്സുകൾ ഉള്ളത് മാനന്തവാടി ഭാഗത്തേക്കാണ് ബസ്സുള്ളത്, ബത്തേരിക്ക് ബസ്സില്ല. പക്ഷെ അന്ന് ബത്തേരിക്ക് ഏഴ് മണിക്ക് താമരശ്ശേരിയിൽ നിന്ന് പുറപ്പെടുന്നൊരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. ആ സൂപ്പർ ഫാസ്റ്റ് ബാംഗ്ലൂർ പോകുന്ന ബസ്സാണ്. പക്ഷേ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് താമരശ്ശേരിയിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ആ ബസ് പിടിക്കാൻ വേണ്ടി ഇവിടുന്ന് പിന്നെ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുമ്പ് നിന്ന് ഒരു മാനന്തവാടി ബസ് കയറി ഏഴ് മണിക്ക് ബസ്സിലെത്തും. സാ കറക്റ്റ് ഏഴ് മണിക്ക് അവിടെ എത്തുള്ളൂ. അവിടെ എത്തി ആ ബസ്സിൽ ഓടിക്കയറി, ഈ സൂപ്പർ ഫാസ്റ്റ് ഓടിക്കയറി. നിങ്ങൾ സാധാരണ യാത്ര ചെയ്യുന്ന ഒരു രീതിയാണത്. പലപ്പോഴും കൂട്ടുകാരുണ്ടാവരണം, നീ ഒറ്റയ്ക്കായിരുന്നു. അപ്പം അന്ന് അതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു, നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ സാധാരണ ഇതിൽ ബസ്സിൽ സീറ്റ് കിട്ടും. അന്ന് ബസ്സിൽ സീറ്റില്ല, നിറച്ച് ആളുകളുണ്ട്, കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിൽ ഓടി കയറി, ഞാൻ കയറി ഉടനെ ബസ് എടുത്തു. ഞാൻ കുറച്ച് മുൻപോട്ട് നടന്നപ്പോൾ ഒരു സീറ്റിൽ ഒരു ഒരു പെൺകുട്ടി മാത്രം ഇരിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ സൈഡിൽ രണ്ട് ബാഗുകൾ വെച്ചിട്ടുണ്ട്. മൂന്ന് പേരിരിക്കുന്ന സീറ്റാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചത് എന്താ പിന്നെ മറ്റു സീറ്റിൽ ആളില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല ഉടനെ കയറും, ഞാൻ പിന്നെ എൻ്റെ കൂടെയുള്ളവർ യാത്രയാളാണ്, ഞാൻ ബുക്ക് ചെയ്തതാണ്, അപ്പോൾ അത് ഉടനെ കയറും. അപ്പം ഞാൻ പറഞ്ഞു, ആളുകൾ കയറുന്നത് വരെ അവിടെ ഇരിക്കാമല്ലോ, അതിന് കുഴപ്പമുണ്ടോ? പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ബാഗ് എടുത്ത് മാറ്റിയിട്ട് അവർ കുറച്ച് നീങ്ങിയിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ സൈഡിൽ അപ്പോൾ സൈഡിൽ നിന്ന് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത്? ആ കുട്ടി പറഞ്ഞു, ഞാൻ ബാംഗ്ലൂർക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഈങ്ങാപ്പുഴ എന്ന് പറയുന്നൊരു സ്റ്റോപ്പുണ്ട്, ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു സ്റ്റോപ്പാണ്. ആ സ്റ്റോപ്പിൽ നിന്ന് കയറും. അപ്പോൾ ഞങ്ങളെല്ലാവരും ബാംഗ്ലൂർക്ക് സീറ്റ് റിസർവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ബാംഗ്ലൂർ ചെയ്യുന്നത്? പറഞ്ഞു, നേഴ്സിംഗ് വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ നേഴ്സിംഗ് പഠിക്കുന്നവരാണ്, എന്തോ തേർഡ് ഇയർ എന്നോ അങ്ങനെ എന്തോ ഒരു സംഗതി പറഞ്ഞു. നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്, നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ ഏത് കോളേജാണ്, അങ്ങനത്തെ കുറേ വിശേഷങ്ങൾ ഞാൻ ചോദിച്ചു. അപ്പോൾ ചോദിച്ചു ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചു. പറഞ്ഞ് താമരശ്ശേരി ഭാഗത്താണ് വീട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നേരത്തെ നാട്ടിൽ നിന്ന്, ഞങ്ങളെ കുടിയേറ്റക്കാരാണല്ലോ, അപ്പോൾ ഒരു കുടിയേറ്റക്കാരനെന്ന നിലയ്ക്ക് നാട്ടിൽ നിന്ന് കുടിയേറി താമരശ്ശേരി വന്നവരാണോ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങൾ ഇരിട്ടിക്കാരായിരുന്നു, ഞങ്ങൾ കുടിയേറി വന്നതാണ്, ഞങ്ങൾ ഇരിട്ടിയിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ ഒരു മൂന്ന് നാല് വർഷം മുൻപ് എൻ്റെ അപ്പൻ പെന്തിക്കോസ് സഭയിൽ ചേർന്നു. അപ്പോൾ പെന്തിക്കോസ് സഭയിൽ ചേർന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അവിടുത്തെ സ്ഥലമൊക്കെ വിറ്റ് ഇപ്പോൾ താമരശ്ശേരി അടുത്തുള്ളൊരു പ്രദേശത്താണ് താമസിക്കുന്നത്.
അപ്പം പിന്നെ പെന്തിക്കോസ് സഭയെക്കുറിച്ചായി പിന്നീട് സംസാരം. അപ്പോൾ ആ കുട്ടി എന്നോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഇങ്ങനെ അധ്യാപകനാണ്, പരീക്ഷ നടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ സംസാരത്തിൻ്റെ പുരോഗതിയിൽ ഞാനവരോട് ചോദിച്ചു, നിങ്ങളുടെ പിന്നെ അവരുടെ റിലിജ്യനെ കുറിച്ച് എന്താണ് ഈ പെന്തിക്കോസ് സഭയും കത്തോലിക്ക സഭയും എന്നുള്ളത്. വാസ്തവത്തിൽ ഈ പെന്തിക്കോസുകാർ വീട് വീടാന്തരം കയറി പ്രചരണമൊക്കെ നടത്തുമെങ്കിലും ഞാനൊരു പെന്തിക്കോസ് വിശ്വാസിയെ ജീവനോടെ അടുത്ത് കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ജീവിച്ച പ്രദേശങ്ങളിലൊന്നും പെന്തിക്കോസുകാർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുട്ടി ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ തുടങ്ങി, നിങ്ങളുടെ കുർബാന പോലെയല്ല ഞങ്ങളുടെ കുർബാന. കാരണം ഈ കുട്ടി ഈ രണ്ട് കുർബാനയും കൂടിയിട്ടുള്ള ആളാണല്ലോ. ഇവർ മൂന്നോ നാലോ വർഷം മുമ്പ് മാത്രം പെന്തിക്കോസ് സഭയിലേക്ക് വന്നാണ്. ഈ കുട്ടി അറൗണ്ട് ട്വൻറ്റി ഇയേഴ്സ് ഓൾഡാണ്. അപ്പം നിങ്ങളുടെ കുർബാന പോലെയല്ല ഞങ്ങളുടെ കുർബാന. ഞങ്ങളുടെ കുർബാനയ്ക്ക് പിന്നെ നിങ്ങളുടെ മാതിരി ആ കുഞ്ഞ് സംഗതിയല്ല. ഞങ്ങൾ വലിയ ബ്രെഡൊക്കെ മുറിച്ച് പിന്നെ ടേബിൾ ഷെയറിങ് നടത്തിയിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കുർബാനയെക്കുറിച്ച് വളരെ വിശദമായ ഒരു ചിത്രം തന്നു. അവരുടെ പാസ്റ്ററാണത് ലീഡ് ചെയ്യുന്നത്. അത്തരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളുടെ മാമോദീസായെക്കുറിച്ച്. അപ്പോൾ ഈ പറയുന്ന സമയമായപ്പോഴത്തേക്കും ഈ ഈങ്ങാപ്പുഴയിൽ ബസ്സെത്തി. ഈ കുട്ടിയുടെ രണ്ട് കൂട്ടുകാരോട് കയറി, വേറെ കുറേ ആൾക്കാർ കയറി, ബസ് നിറച്ച് യാത്രക്കാരാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കൂട്ടുകാർ വന്നപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഇത് പിന്നെ സാറാണ്, സാറ് ഒരു പരീക്ഷ നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് നിങ്ങളൊരാളിരിക്കുക, മറ്റേ ആൾ സാർ ഇറങ്ങുമ്പോൾ അവിടെ ഇരിക്കാമല്ലോ. അപ്പോൾ ആ കുട്ടികളെ സന്തോഷത്തോടെ സമ്മതിച്ചു. അപ്പോൾ ഈ മറ്റേ കുട്ടിയും പെന്തിക്കോസ് വിഭാഗത്തിൽ പെടുന്ന കുട്ടി തന്നെയാണ് അവിടെ ഇരുന്ന കുട്ടി. ഈ മൂന്നാമത്തെ കുട്ടിയും ഈ ഞങ്ങളിരിക്കുന്ന സീറ്റിൻ്റെ സൈഡിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് വിഷയം എന്ന് കണ്ടതോടെ ഈ കുട്ടികൾക്കൊക്കെ ഇത് കൗതുകമായി. അപ്പോൾ ഇവരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ വലിയ ഒച്ചത്തിലല്ല സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിലാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങളുടെ മാമോദിസ പോലെയല്ല ഞങ്ങളുടെ മാമോദിസ. അത് പിന്നെ നിങ്ങളെപ്പോലെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പിടിച്ച് വെള്ളത്തിൽ മുക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ പിന്നെ മാമോദിസ മുക്കുന്നത് തിരിച്ചറിവുള്ള മനുഷ്യരെയാണ്. അപ്പം ആ കുട്ടി പറഞ്ഞു, എൻ്റെ മാമോദിസ ആണെങ്കിൽ ഞാൻ മാമോദിസ മുങ്ങണമേ എന്ന് ആഗ്രഹിച്ച എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അവരങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു പ്രായത്തിൽ എനിക്ക് മാമോദിസ മുങ്ങണം എന്ന് തോന്നിയൊരു പ്രായത്തിൽ ഞാൻ അവരോടത് ആവശ്യപ്പെടും. അത് ആവശ്യപ്പെടുമ്പോഴാണ് എൻ്റെ മാമോദിസ നടക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ മാമോദിസ വിഷ്ഫുള്ളായിട്ട് സ്വീകരിക്കുന്നതാണ്, നിങ്ങളുടെ മാതിരി തലയിൽ അടിച്ചേൽപ്പിക്കുന്നതല്ല എന്നാണ് ആ കുട്ടി പറഞ്ഞു വെച്ചത്. അപ്പോൾ എല്ലായിടത്തും സംസാരിക്കുമ്പം നമ്മളുടെ ഈ കത്തോലിക്ക വിശ്വാസത്തിനൊരു അടി തന്നുകൊണ്ടാണ് ഈ കുട്ടി സംസാരിക്കുന്നത്. അപ്പോൾ ഇവളുടെ കൂട്ടുകാരികളും കൂടെ കൂടി ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യും. വളരെ മൈൽഡായിട്ടാണ് സംസാരിക്കുന്നത്, വളരെ വളരെ പോളിഷ്ഡായിട്ടുള്ള ഭാഷയിലും വളരെ മൈൽഡായിട്ടുമാണ് കുട്ടികൾ സംസാരിക്കുന്നത്. പക്ഷേ അവരാ ഒരു നിങ്ങളുടേത് ഒരു ശരിയല്ല എന്നുള്ള ഒരു ഒരു ധ്വനി വരത്തക്ക രീതിയിലാണ്, പക്ഷെ നമ്മൾ ഒട്ടും നോവിക്കാത്ത രീതിയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അപ്പം ഞാൻ ചോദിച്ചു, ഇദ്ദേഹം ഏത് പ്രായത്തിലാണ് ഇദ്ദേഹത്തിന് മാമോദിസ മുങ്ങണം തോന്നിയത്? അപ്പം ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് എനിക്ക് മാമോദിസ മുങ്ങണം തോന്നിയത്. അപ്പോൾ ഞാൻ എൻ്റെ പാരൻസോട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി വെള്ള ഉടുപ്പിട്ടതും അവരെ ഒരു ടാങ്കിലിറക്കിയതും മുക്കിയതും പ്രാർത്ഥിച്ചതും വളരെ വിശദമായിട്ട് അവർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്നെ സംബന്ധിച്ചത് പഠിക്കാന്നുള്ള താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ വളരെ വിശദമായിട്ട് ഇത് കേൾക്കാൻ തയ്യാറായി. അപ്പോൾ ഇവർ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇനി ആ കുട്ടിക്കൊരു അനിയത്തിയുണ്ട്. ആ കുട്ടിയുടെ അനുജത്തിയുടെ മാമോദിസായ്ക്ക് വേണ്ടി അവരെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി പത്താം ക്ലാസ്സിലോ ഒൻപതിലോ മറ്റോ ആണ് അപ്പോൾ പഠിക്കുന്നത്. അപ്പം അവരുടെ മാമോദിസ വരും. ഇങ്ങനത്തെ വിഷയങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇവർ പതുക്കെ ബൈബിളിലേക്ക് കയറി. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ ബൈബിൾ നിങ്ങളുടെ ബൈബിളല്ല, ഞങ്ങളുടെ ബൈബിൾ. ഞങ്ങളുടെ ബൈബിൾ വ്യത്യസ്തമാണ്. ഞങ്ങളുടെ ബൈബിളിൽ അറുപത്തിയാറ് പുസ്തകമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടി പുസ്തകങ്ങളുടെ പേര് പറയാൻ തുടങ്ങി. അപ്പോൾ എവിടെ ചോദിച്ചാൽ വളരെ ബൈബിളൊക്കെ വളരെ തറോയാണ്, എ ടു സെഡ് ആ കുട്ടിക്ക് അറിയാം. അത് ആ ഓരോ വർത്താനം നമുക്കറിയാം. പക്ഷെ അതിൽ പെട്ടെന്നൊരു പുസ്തകം ആ കുട്ടിക്ക് കിട്ടില്ല. ഉടനെ അടുത്തിരുന്ന കുട്ടി ചാടി ആ കുട്ടിയെ സഹായിച്ചു, ഇത് ഇന്ന പുസ്തകമാണ്. അപ്പോൾ അവരെല്ലാവരും മൂന്ന് പേരോട് കൂടിയിട്ട് ആ പുസ്തകങ്ങളുടെ കഥയൊക്കെ പറഞ്ഞു തന്നു. ബൈബിളിനെ കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഞാനൊരു ബൈബിൾ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പൊതുവേ കത്തോലിക്കർ ബൈബിൾ വായിക്കാൻ മെനക്കെടാറില്ല. അപ്പം അതുകൊണ്ട് കത്തോലിക്കർക്ക് ഈ വിഷയങ്ങളിൽ പാണ്ഡിത്യമുണ്ടാവുകയില്ല, അവഗാഹമുണ്ടാവുകയില്ല എന്നവർക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ട് അവർ ബൈബിളിനെ കുറിച്ച് പറയുന്നതൊക്കെ കാര്യമുള്ള കാര്യം തന്നെയാണ്. അപ്പം ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഒരു മാതാവിലെത്തി. അപ്പം നിങ്ങൾ ഈ മാതാവിനെ നിങ്ങളുടെ സഭയിൽ സ്വീകരിക്കുന്ന ഒരു നിലയിൽ ഞങ്ങൾ സ്വീകരിക്കാറില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ച് അത് പിന്നെ യേശുവിന്, ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വരാനുള്ളൊരു വഴി മാത്രമാണ്. അപ്പം ആ വഴിയെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന യേശുവാണ് ഇതിൻ്റെ കേന്ദ്രം. അപ്പം അതുകൊണ്ട് മാതാവിന് there is no importance. യേശു ജനിച്ചു കഴിഞ്ഞാൽ മാതാവ് കഴിഞ്ഞു, മാതാവിൻ്റെ പ്രാധാന്യം കഴിഞ്ഞു. യേശു ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാതാവിൻ്റെ പ്രാധാന്യം കഴിഞ്ഞു. അപ്പോൾ അവർ സാധാരണ അവർ പ്രയോഗിക്കുന്ന മുട്ടത്തോട് എന്നുള്ള പ്രയോഗവും അവർ അതിനിടയിലൂടെ നടത്തി. അത് കഴിഞ്ഞ് കുറച്ചും കൂടി അപ്പോഴേക്ക് ബസ് അങ്ങ് അങ്ങ് ബത്തേരി എത്താറായി. പിന്നെ അതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളൊക്കെ കവർ ചെയ്ത് ബത്തേരി അടുക്കാറായി. അപ്പോൾ ഇവർ പറഞ്ഞു, സാറിന് ഞാൻ ബൈബിൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി ആ കുട്ടിയുടെ ബൈബിൾ പുറത്തെടുത്തു. അത് ഇംഗ്ലീഷിലുള്ളൊരു ബൈബിളാണ്, വളരെ കുനുകുനാന്നടിച്ചിരിക്കുന്ന ഒരു ബൈബിളാണ്. ബട്ട് അത് അവരെത്ര ബഹുമാനത്തോടെയാണ് ആ പുസ്തകം സൂക്ഷിക്കുന്നതെന്നുള്ളത് അത് കവർ ചെയ്തിട്ടുള്ളൊരു കേസുണ്ട്, സിബൊക്കെ ഇട്ടിട്ട് കേസുണ്ട്. ആ കേസിൽ നിന്ന് പുറത്തെടുത്ത് അതിൻ്റെ അത് മനോഹരമായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്ന ബൈബിളാണെന്ന് കണ്ടാലറിയാം. അവരെത്ര ബഹുമാനത്തോടെയാണ് ആ പുസ്തകം കൈകാര്യം ചെയ്യുന്നതൊക്കെ അത് നമുക്ക് ആ കുട്ടി ആ പുസ്തകം എടുക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നറിയാം. സാറിന് ഞാൻ ഈ പുസ്തകം തരാം, സാറേ ഈ ബൈബിൾ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ബൈബിൾ വേണ്ട, ബൈബിൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അല്ല സാറേ, ഇത് നിങ്ങളുടെ ബൈബിളല്ല, ഇത് വേറെ ബൈബിളാണ്, സാർ ഈ ബൈബിൾ എടുത്തോളൂ. കൂടാതെ പിന്നെ മെഡിക്കൽ കോളേജിൽ അടുത്ത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് ഞങ്ങളുടെ ആരാധനാ കേന്ദ്രമുണ്ട്. അപ്പോൾ ആരാധനാ കേന്ദ്രത്തിൽ പിന്നെ സാറ് പോകണം, ഞാൻ അവിടെ എൻ്റെ ബന്ധുക്കളുണ്ട് എന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിലുള്ള ഒന്ന് രണ്ട് നേഴ്സുമാരുടെ പേരൊക്കെ അവർ പറഞ്ഞു. ഞങ്ങൾ അവരോട് സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ പറയാം, എന്നിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ സാറിന് പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഈ ബൈബിള് സമ്മാനിക്കാൻ ശ്രമിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, എൻ്റെ കയ്യിൽ ബൈബിളുണ്ട്, ഇത് കുട്ടിയുടെ ബൈബിൾ, കുട്ടി കയ്യിൽ വെച്ചോളൂ, അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ കിട്ടുന്ന സംഗതികൾക്ക് പുസ്തകമല്ലേ വേണ്ട. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ച് ഞാൻ പറഞ്ഞു, ബത്തേരി എത്താറായി എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും നേരം എന്നോട് സംസാരിച്ചല്ലോ, അപ്പം ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞോട്ടെ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് പറഞ്ഞു. ഇവരെ സംബന്ധിച്ച് നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ അത് തർക്കിക്കാൻ കഴിയുമെന്നുള്ളതാണല്ലോ അവരുടെ ഒരു രീതി.
അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, ഈ വിശ്വാസം എന്ന് പറയുന്നത് അത് ഓരോ മനുഷ്യരുടെയും ഉള്ളിലുള്ള ബോധ്യമാണ്. അത് മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ടല്ല അത് വരണം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ അതൊരു ബോധ്യമാകുമ്പോൾ, ഒരാളുടെ ഒരു ബോധ്യമാകുമ്പോൾ മാത്രമാണ് അതൊരു വിശ്വാസമാവുന്നത്. എനിക്കും എൻ്റെതായ വിശ്വാസങ്ങളുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാം. എനിക്ക് ഒന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ എടുത്ത് കാണിച്ച ഈ പുസ്തകമുണ്ടല്ലോ, ബൈബിൾ. നിങ്ങൾ തന്നെ പറഞ്ഞു അതിനകത്ത് ആറ് പുസ്തകങ്ങൾ കുറവാണ്. ഞാൻ പറയട്ടെ, ഈ ബൈബിൾ എന്ന് പറഞ്ഞ പുസ്തകം ജനിച്ചത് കത്തോലിക്ക സഭയിലാണ്. ഇതിൻ്റെ കാനോൻ നിശ്ചയിച്ചത് കത്തോലിക്ക സഭയിലാണ്. എ ഡി മുന്നൂറ്റി അൻപത് കാലഘട്ടത്തിൽ ജോൺ ക്രിസോസ്റ്റോം എന്ന് പറയുന്ന ഒരു സഭാപിതാവാണ്, കത്തോലിക്ക സഭാപിതാവാണ് ഇതിന് ബൈബിൾ എന്ന് പേരിട്ടത്. ഏകദേശം ആ കാലഘട്ടത്തിൽ തന്നെയുള്ള ഒരു സിനഡാണ് ഇതിൻ്റെ കാനൺ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് പഴയ നിയമഗ്രന്ഥങ്ങൾ വേണ്ടത്, ഏതൊക്കെയാണ് പുതിയ നിയമഗ്രന്ഥങ്ങൾ വേണ്ടത് എന്ന് നിശ്ചയിച്ചിട്ടുള്ളത് ബൈബിളിനെ കാനോൻ നിശ്ചയിക്കുവാൻ അധികാരപ്പെട്ട കത്തോലിക്ക സഭയിലെ സഭാപിതാക്കന്മാരാണ്. അവരിട്ട പേരാണ് ഇതിന് ബൈബിൾ എന്നുള്ളത്. അപ്പം നിങ്ങൾ അതിനകത്ത് ഒരു ആറ് പുസ്തകം എടുത്തങ്ങ് മാറ്റിയിട്ട് നിങ്ങൾ പിന്നെ ആ പുസ്തകത്തെ എങ്ങനെ ബൈബിൾ എന്ന് വിളിക്കുക? കുട്ടി, ഇത് ബൈബിളല്ല, ഇത് വേറൊരു പുസ്തകമാണ്. ബൈബിൾ എന്ന് പറയുന്നത് കത്തോലിക്ക സഭ കാനൺ നിശ്ചയിച്ച് കത്തോലിക്ക സഭ ഔദ്യോഗികമായി പുറത്തിറക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണ് ബൈബിൾ. ആ ബൈബിളിൽ നിന്ന് കുറെ കടലാസ് വലിച്ചു തീർക്കണേണ്ട, നിങ്ങളെങ്ങനെ ഇതിനെ ബൈബിൾ എന്ന് വിളിക്കുക? ഇതിൻ്റെ പേര് ബൈബിൾ എന്നല്ല, ഇത് വേറെ ഏതോ പുസ്തകമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്ത് നടക്കുന്ന, കൊണ്ടു നടക്കുന്ന ഈ പുസ്തകത്തിൻ്റെ പേര് മാറ്റണം എന്നുള്ളതാണ് എനിക്ക് ആദ്യം കുട്ടിയോട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ മാതാവിനെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ കത്തോലിക്ക സഭയിൽ മാതാവിനെ ആരാധിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ കത്തോലിക്ക സഭയിൽ മാതാവിനെ വണങ്ങുക മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം, കുട്ടി തന്നെ ബൈബിൾ നന്നായി പഠിച്ചിട്ടുള്ള ആളല്ലേ, കുട്ടിക്കറിയാമോ ദൈവത്തെ കാണുന്നവർ മരിക്കും എന്ന് മോശയോട് ദൈവം തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, അത് ഈശോയും പറഞ്ഞിട്ടുണ്ട്. ദൈവമായ ദൈവത്തോട് കൂടിയിരിക്കുന്ന ദൈവപുത്രനല്ലാതെ ആരും ദൈവത്തെ ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പൊ ദൈവത്തെ കാണുന്നവർ മരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. കാരണം അശുദ്ധിയുള്ള മനുഷ്യൻ, അശുദ്ധിയില്ലാത്ത മനുഷ്യരില്ല. അപ്പൊ അശുദ്ധിയുള്ള മനുഷ്യരെ ദൈവത്തെ കാണുമ്പോൾ അവൻ്റെ ഉള്ളിലുള്ള അശുദ്ധി കൊണ്ട് അതിവിശുദ്ധിയായ അല്ലെങ്കിൽ പരിപൂർണ വിശുദ്ധിയായ ദൈവത്തിൻ്റെ ദീപ്തിയിൽ നിൽക്കാനാവാതെ അവൻ ഒരു നിമിഷം കൊണ്ട് ചാരമായി പോകും. അത്രയും വലിയ വിശുദ്ധിയുടെ ശക്തിയാണ്, വിശുദ്ധിയുടെ ഉറവിടമാണ് ദൈവം. ആ ദൈവത്തെ ഉദരത്തിൽ വഹിക്കുവാൻ ഒരു സ്ത്രീക്ക് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമാണ്. അങ്ങനെ ഒരു സ്ത്രീക്ക് ആ ഉദരത്തിൽ ആ ശിശുവിനെ അല്ലെങ്കിൽ ദൈവ പൈതലിനെ ദൈവത്തെ തന്നെ വഹിക്കാൻ സാധിച്ചുവെങ്കിൽ ആ സ്ത്രീയുടെ വിശുദ്ധി എത്ര വലുതായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ കത്തോലിക്കർ പരിശുദ്ധ അമ്മയെ അമലോത്ഭവം എന്ന് വിളിക്കുന്നത്. കാരണം തിന്മയുടെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്ക് ദൈവത്തെ കാണാൻ പോലും ആകുമായിരുന്നില്ല. അവൾ ദൈവത്തെ ഉദരത്തിൽ വഹിച്ചവളാണ്. അതുകൊണ്ടാണ് അവളെ അമലോത്ഭവം എന്ന് വിളിക്കുന്നത്. രണ്ടാമത് പറയുകയാണെങ്കിൽ, പരിശുദ്ധ അമ്മ അവർ നമ്മളുടെയും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ശരീരം അത് പാപപങ്കിലമായ ശരീരങ്ങളാണ്. അവയെ സ്വീകരിക്കാൻ ഈ ഭൂമിക്കാവും. പക്ഷേ ദൈവത്തെ ഉദരത്തിൽ വഹിച്ച, ഞങ്ങൾ സക്രാരി എന്ന് വിളിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തെ വഹിച്ച ശരീരത്തിന്, അതിന് മാത്രം വിശുദ്ധിയുള്ള ശരീരത്തിന് ഒരിക്കലും ഈ ഭൂമിയിൽ അലിഞ്ഞു ചേരാനാവില്ല. കാരണം അത്തരം ശരീരങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതല്ല ഭൂമി. ഭൂമി നമ്മളെപ്പോലുള്ളവരുടെ ശരീരം സ്വീകരിക്കാനുള്ളതാണ്. അപ്പം അതിവിശുദ്ധമായ ആ ശരീരം അത് ഭൂമിക്ക് സ്വീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് അത് സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടു എന്നാണ് ഞങ്ങൾ കത്തോലിക്കർ വിചാരിക്കുന്നത്. ഞങ്ങളതിനെ സ്വർഗാരോപണം എന്ന് വിളിക്കും. കൂടാതെ ഞങ്ങളെ സംബന്ധിച്ച് വിശ്വാസത്തിൻ്റെ മാതൃകയാണ് പരിശുദ്ധ അമ്മ. കാരണം ഈശോയുടെ ജീവിതത്തിൽ എക്കാലവും ജനിച്ച കാലം മുതൽ ഒരു മുട്ടത്തോടായിട്ടങ്ങ് ഒഴിഞ്ഞു പോവുകയല്ല പരിശുദ്ധ അമ്മ ചെയ്തത്. പരിശുദ്ധ അമ്മ ഈശോയുടെ പിന്നാലെ എപ്പോഴും ഉണ്ടായിരുന്നു. കൂടാതെ അവനെ കുരിശിലേക്ക് നയിച്ചത്, വഴി നടത്തിവിട്ടത് പരിശുദ്ധ അമ്മയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരു പരിശുദ്ധ അമ്മയെ സുവിശേഷത്തിൽ കാണാൻ കഴിയും. ഏതൊരമ്മയ്ക്കാണ് ജീവന് വേണ്ടി പിടയുന്ന സ്വന്തം മകൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ അവൻ ചോര വാർത്ത് ജീവന് വേണ്ടി പിടഞ്ഞ് ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി കുരിശിൽ കിടന്ന് പിടയുമ്പോൾ അവിടെ നിൽക്കാൻ കഴിയുന്നത് ഏതൊരു സ്ത്രീക്കാണ്? സ്വന്തം കുഞ്ഞിന് മുറിവേറ്റാൽ തലകറങ്ങി വീഴാത്ത ഏതമ്മയാണ് ഈ ഭൂമിയിലുള്ളത്? അവിടെ കുരിശിന് ചുവട്ടിൽ പരിശുദ്ധ അമ്മ നിന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് കുട്ടി ധ്യാനിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ബൈബിൾ പഠിച്ചിട്ടുള്ളവരല്ലേ, ധ്യാനിച്ച് നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ കാരണം വിശ്വാസമാണ്. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയ ഒരു പ്രോമിസ് ഉണ്ടായിരുന്നു. യാക്കോബിൻ്റെ ഭവനത്തിൻ്റെ മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ഇതിനൊരു സർട്ടിഫിക്കേഷൻ ഏലീശ്വായിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് പറഞ്ഞ വചനങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയ്ക്കറിയാമായിരുന്നു ഈ മരണത്തിൽ ഇത് അവസാനിക്കുകയില്ല. കുരിശിൽ മരിച്ച യേശു ഉയർത്തെഴുന്നേൽക്കും എന്ന് വിശ്വസിച്ച ഒരേ ഒരു വ്യക്തി അന്ന് ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ പരിശുദ്ധ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈശോയുടെ ശവകുടീരം അന്വേഷിച്ച് പരിശുദ്ധ അമ്മ ഒരിക്കലും പോവാതിരുന്നത്. ഈ വിശ്വാസം മരണത്തിനപ്പുറത്തേക്കും നീളുന്നൊരു വിശ്വാസം, മരിച്ചു കഴിഞ്ഞാലും അവൻ വരുമെന്നുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ മാതൃക. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ ഈ മുട്ടത്തോടായിട്ട് പരിശുദ്ധ അമ്മയെ പൊട്ടിച്ചു കളയാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അവൾ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കവചമായി ഞങ്ങളോടുകൂടെ എന്നും നിൽക്കും. ഇനി അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ യോഹന്നാനാണ്. എന്നിട്ട് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, യോഹന്നാനാണോ ഈശോയാണോ വലുത്? ആ കുട്ടിക്ക് ഒരു സംശയം ഉണ്ടായില്ല, ഈശോയാണ് വലുത്, നിശ്ചയമായും ഈശോയാണ് വലുത്. കാരണം അവരുടെ വിശ്വാസവും ക്രിസ്തു കേന്ദ്രീകൃതമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയാണ് വലുതെങ്കിൽ ഈശോ പറഞ്ഞത് സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ യോഹന്നാനാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ അമ്മ സ്ത്രീയാണ്.
ഇതും കൂടി ചേർത്ത് കുട്ടി അമലോത്ഭവം എന്ന വാക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് പറയും. ഞങ്ങളിത് ഞാനിത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ ബസ് ബത്തേരിയിൽ എത്തിയിരുന്നു. ആളുകൾ ഇറങ്ങി തീരുന്നതിനിടയിലൂടെയാണ് കുട്ടിയോട് ഇത് പറഞ്ഞു തീർത്തത്. ഏതാണ്ട് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ ബഹുഭൂരിഭാഗവും ബത്തേരിയിലെ ടൗൺ സ്റ്റോപ്പിലിറങ്ങി. ഞാനും ടൗൺ സ്റ്റോപ്പിലിറങ്ങി. അവർ എന്നെ നോക്കി തുറച്ചിരിക്കുകയായിരുന്നു. ഒരു മറുപടി പോലും അവരതിനെക്കുറിച്ച് പറഞ്ഞില്ല. അവരിൽ അത് നിശ്ചയമായും ബൈബിൾ പഠിച്ച ആളുകളെന്ന നിലയിൽ ഒരു ചിന്ത അവരിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിത് പറയാനുണ്ടായ കാരണം ഈ ഈ വിശ്വാസത്തെ സംബന്ധിച്ച് പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട കത്തോലിക്കരുടെ വണക്കത്തെ സംബന്ധിച്ച് ഈ ദിവസങ്ങളിൽ വന്ന ആ വിശദീകരണം അത് പൂർണ്ണമായും ശരിയാണ്. അതിനെ സംബന്ധിച്ചൊരു സംശയം ഒരു സാധാരണ കത്തോലിക്കന് ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം കത്തോലിക്കർ അങ്ങനെ തന്നെയാണ് ഈ പരിശുദ്ധ അമ്മയെ കൈകാര്യം ചെയ്തിരുന്നത്. അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു മാതൃകയായിട്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയെ സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ നിരന്തരമായ സ്വർഗ സ്വർഗപിതാവിന് മുൻപുള്ള ഒരു പ്രാർത്ഥനാ ശക്തിയായിട്ടാണ് പരിശുദ്ധ അമ്മയെ സ്വീകരിച്ചിട്ടുള്ളത്.